ചിങ്ങമൊന്ന് കർഷക ദിനത്തിന്റെ ഭാഗമായി ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ കർഷക തൊഴിലാളികളെ ആദരിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പൊതുസമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കുന്ന ബിജു ലൂക്കോസ് ഏറ്റവും ഈശ്വരി ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മികച്ച കൃഷിത്തോട്ടം അദ്ദേഹത്തിൻ്റെതാണ് എന്നുള്ളതാണ് വാസ്തവം. തന്റെ ഔദ്യോഗിക ജോലികൾക്കിടയിൽ ശേഷം ലഭിക്കുന്ന സ്ഥലം ആ, സമയം പകലും രാത്രിയും അവധി ദിവസങ്ങളിലുമൊക്കെ അധ്വാനിച്ച്, ബാക്കി അദ്ദേഹത്തിന്റെ ഭാര്യയും മറ്റുള്ളവരുമൊക്കെ അധ്വാനിച്ച് ഏറ്റവും മനോഹരമായ ഒരു കൃ- കൃഷിത്തോട്ടമാണ് അദ്ദേഹത്തിനുള്ളത്. അതുപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശശി ശശിധരൻ ടി ജി എൻ്റെ ഒരു സുഹൃത്താണ്. അദ്ദേഹം കൂടുതൽ സമയവും ചെലവാക്കുന്നത് മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന് ഡ്രൈവർ ഡ്രൈവർ ജോലിയുണ്ട്, മിൽമയുടെ ആ, ഡ്രൈവറാണ്. അതേപോലെ പല ജോലികളുമുണ്ട്. അതിൻ്റെ ഇടയിൽ കിട്ടുന്ന സമയം പരമാവധി കൃഷിത്തോട്ടത്തിൽ ഇറങ്ങിക്കൊണ്ട് ഇറങ്ങിക്കൊണ്ട് എല്ലാ വിധത്തിലുള്ള കൃഷികളും അദ്ദേഹത്തിന്റെ പറമ്പിലുമുണ്ട്. ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഈശ്വരി ഗ്രാമപഞ്ചായത്തിൽ ആദ്യത്തെ കുളം നിർമ്മിച്ചത് അദ്ദേഹമാണ്. അതുപോലെ കിട്ടുന്ന അവസരങ്ങൾ എല്ലാം ഉപയോഗിച്ചുകൊണ്ട്, കിട്ടുന്ന ആനുകൂല്യങ്ങൾ നേടിയെടുത്തുകൊണ്ട്, കിട്ടുന്ന സമയമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് കൃഷിയെ ഒരു നല്ല നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന കർഷകർക്ക് മാത്രമേ ഇപ്പോൾ വിജയം നേടാൻ സാധിക്കുന്നുള്ളൂ. ഈ മുമ്പിലിരിക്കുന്ന ആ ഏഴ് പേർ, ഇന്ന് നമ്മൾ ആദരിക്കുന്ന ഏഴ് പേരും വളരെ നല്ല രീതിയിൽ ആ, കൃഷി ചെയ്യുന്ന ആളാണ് ആൾക്കാരാണ്. അതുപോലെ ശ്രീമതി ദേവി എൻ കെ, ആറാം വാർഡിലെ ചവറഗിരി കൂട്ടക്കുഴി ഭാഗത്ത് വളരെ നല്ല രീതിയിൽ അവരൊരു ഫാമൊക്കെ നടത്തി വളരെ കഷ്ടപ്പെട്ട് ആണ് അവരുടെ കൃഷി മുമ്പോട്ട് കൊണ്ടുപോകുന്നത് എന്നറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ വിശ്വനാഥ് സംസ്ഥാനത്തേക്ക് വരെ നോമിനേഷൻ ആ, പോയിട്ടുള്ള ആളാണ്. ലക്ഷ്മൺ മികച്ച പാട്ടത്തിന്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി ആക്കാട്ട് അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷൻ K K Mohanan, Mercy Mani, Prashanth Sebastian, Jose Kuthiyathottil, S Uma, P R Manoj, Sivadasan, George Karimadom, T D Johny, Cherian Madukkankal, T K Thampan, Mathew Padinjarel, Jayaprakash എന്നിവർ സംസാരിച്ചു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി.
ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.